വന്ദ്യരായ താജുൽ ഉലമയുടെ പിൻഗാമിയായി വന്ദ്യരായ ഉസ്താദ് അവറുകളും മഹാനായ സയ്യിദ് അവറുകളും ഈ ഉമ്മത്തിന് നേതൃത്വം നൽകുമെന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി അല്ലാഹു തആല ഹഖ് ഹഖായി ഉൾക്കൊണ്ട് ഈമാൻ കാമിലായി മരിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
കണ്ടോ, താജുലുലമന്റെ പിൻഗാമിയാണ്. അന്ന് ശംസുലമന്റെ പിൻഗാമിയല്ല കേട്ടോ. അന്ന് ശംസുലമക്കൊരു മഹത്വമില്ല, ഒരു ഉന്നതിയൊന്നുമില്ല. ഇപ്പൊ പറഞ്ഞ വലിയ മഹത്വം പറഞ്ഞില്ല, അതൊന്നും അന്നില്ല. അന്നും ശംസുലമ ഉണ്ട് കേട്ടോ, പക്ഷെ ഇവർക്കില്ല, ഇവർക്ക് സ്ഥാനമില്ല, ഉന്നതിയൊന്നുമില്ല, ബഹുമാനമില്ല, ഒക്കെ താജുലുലമയാണ്. ഇപ്പൊ താജുലുലമ ശംസുലമനെ ധിക്കരിച്ച ആളായി, വിത്ര ഉണ്ടാക്കിയ ആളായി, സമസ്ത പുലർത്തിയ ആളായി, വ്യാജ സമസ്ത ഉണ്ടാക്കിയ ആളായി. ഇപ്പൊ താജുലുലമക്ക് ഇല്ലാത്ത കുറ്റമില്ല. മുമ്പ് താജുലുലമന്റെ പിൻഗാമിയായിട്ട് ഇവിടെ ദീൻ നടത്താൻ വന്ന ആളാണ് ആര്? ഈ ചങ്ങായിമാര്. ഇവിടെ കാപ്പട്ടെ നിങ്ങൾ തിരിച്ചറിയണം. അതിനെ ഞാൻ കാണിച്ചു തരാം, ഇനിയും കാണിച്ചു തരാം. ഒന്ന് രണ്ടെണ്ണം കൂടി കണ്ടോളി. ഈ പ്രസംഗം കണ്ട് പുറത്തു വിടട്ടെ, അപ്പൊ കാണാം.
അനുയായികൾക്ക് നേതാവിലുള്ള നഷ്ടപ്പെടുമെന്ന് കരുതിയിട്ട് മുത്തുനബിയുടെ പ്രത്യേകത ഇല്ലാതെയാക്കിയാൽ അതനുവദിച്ചു കൊടുക്കാൻ താജുൽ ഉലമയുടെ യഥാർത്ഥ അനുയായികൾ തയ്യാറല്ല എന്നാണ് ഈ സമയത്ത് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കേട്ടില്ല ഞങ്ങള്? താജുലുലമയുടെ യഥാർത്ഥ അനുയായികളാണ് ഇവരെന്ന്. ഉസുറും പുളി ഇല്ലാന്ന് ഞാൻ വെറുതെ പറഞ്ഞല്ല, ഉളുപ്പുമില്ല. ഇവരൊക്കെ വിളിക്കേണ്ടത് വേറെയാണ്, പക്ഷെ നമ്മൾ വിളിക്കണില്ല. ഓലമാതിരി സംസ്കാരം നമുക്ക് ഇല്ലാത്തതുകൊണ്ടേ. ഇപ്പൊ താജുലുലമാരാ? ശംസുലമനെ മാത്രം ഇടിച്ചു താഴ്ത്തിയ ആള്, വ്യാജ മുഷാവറ ഉണ്ടാക്കിയ ആള്. താജുലുലമക്ക് ഇല്ലാത്ത കുറ്റമില്ല. ആര്? യഥാർത്ഥ അനുയായികളാണ് ഇപ്പൊ താജുലുലമനെ തള്ളി പറയണ്ടേ. ഇപ്പൊ എന്താ ഈ ശംസുലമ വലിയ ആള്, ഇപ്പൊ ശംസുലമന്റെ അനുയായികളാ, മുമ്പ് താജുലുലമന്റെ അനുയായികളേനി. അതിനുള്ള ഉസുറുമ്പോ ഇല്ലാന്ന് ഞാൻ പറഞ്ഞേ. ഉളുപ്പില്ലാത്ത വർഗം. ഇവരെ പറ്റിക്ക് എന്ത് പറയാനാ? എന്നിട്ട് ഓപ്പം വന്നുകാണ്ട് ഇന്നലെ പറയാ, ശംസുലമനെ മാത്രം ഇവിടെ ഇല്ലാതാക്കി, ഉന്നതി ഇല്ലാതാക്കി, അത് ഇല്ലാതാക്കണം ഇവർക്ക്. ആരാടോ ഇല്ലാതാക്കിയത്? നിങ്ങൾ യഥാർത്ഥ അനുയായികളാന്ന് പറഞ്ഞുകാണ്ട് പറഞ്ഞതാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, കാപ്പട്ടെന്നല്ല എന്താ ഇതിനെ പറ്റി പറയാ.
പണ്ഡിതന്മാരുടെ ചുമതല, ഒരു പണ്ഡിതന്റെ ഡ്യൂട്ടി അത് കൃത്യമായി നിർവഹിച്ച ആളാണ് മഹാനായ സയ്യിദുന വശൈഖുന താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
കണ്ടില്ലേ, സയ്യിദുന വ ശൈഖുന. ഇപ്പം വ്യാജ മുഷാവറ ഉണ്ടാക്കിയ ആള് അല്ലേ? എങ്ങനെയുണ്ട് അനുയായികളെ കോലം? കാപ്പട്ടിയാണ്. നിഫാക്ക്, നിഫാക്കിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. ഞാൻ പേരോട് ഉസ്താദ് പറഞ്ഞിങ്ങനെ ഓർക്കുകയാണ്. ആ ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കി.
ഞാൻ സെപ്പറേറ്റ് പറയണമെന്ന് വിചാരിച്ചു, എന്നാലും നമുക്കിങ്ങനെ പറയുന്ന കൂടുതൽ എപ്പോഴും കേൾക്കാം. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറഞ്ഞ ക്ലിപ്പ് നട്ടേക്കി ഇവരെ പറ്റി വർഷങ്ങൾക്ക് മുമ്പ് ഉസ്താദ് പറഞ്ഞു, ഇതൊക്കെ കാപ്പട്ടിയാണ് കേട്ടോ, താജുലമൻ്റെ ആളാവും, എ പി ഉസ്താദിൻ്റെ ആളാവും, സുലൈമാൻ ഉസ്താദിൻ്റെ ആളൊക്കെ ആവും, അത് കാപ്പട്ടിയാണ്, അതിൽ പെട്ടുപോകണ്ട, കള്ളന്മാരാണെന്ന് ഉസ്താദ് വർഷങ്ങൾക്ക് മുമ്പ് പ്രസംഗിച്ച പ്രസംഗം കേട്ടോക്കി. അപ്പോഴാണ് ഇത് ഇതാവുള്ളൂ, ബോധ്യപ്പെടുള്ളൂ.
അവരുടെ വാക്കുകൾ എന്തൊരു പഞ്ചാര വാക്ക്. ഉസ്താദിന്റെ സ്വന്തം ആള്. എന്താണ് കാന്തപുരം ഉസ്താദിനെ വല്ലാത്തൊരു മഹബത്ത് അവർക്ക്. SYSആർക്ക് മഹബത്തില്ല, SSFആർക്ക് മഹബത്തില്ല, മുസ്ലിം ജമാഅത്താർക്ക് മഹബത്തില്ല, അവർക്കൊരു വല്ലാത്ത മഹബത്ത്. ഈ കാപട്യം ബുദ്ധിയുള്ള ഞങ്ങളുടെ മുന്നിൽ വേണ്ട കേട്ടോ. ആ കാപട്യം തിരിച്ചറിയാൻ നല്ല ബുദ്ധിയുള്ളവരാണ് സുന്നത്തി ജമാഅത്തിന്റെ പ്രവർത്തകന്മാരും ഞങ്ങളുടെ നേതാക്കളും. അത്തരം കക്ഷികൾ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോഴോ, കുറച്ചു ദിവസം കഴിഞ്ഞ് കാന്തപുരം ഉസ്താദിന്റെ പിന്തുണ, അതുപോലെ റഈസുൽ ഉലമയുടെ പിന്തുണ ഞങ്ങളുടെ ഈ നിഫാഖിന് കിട്ടൂല എന്ന് തോന്നിയപ്പോഴോ ഇപ്പൊ പറയാൻ എന്താ? ഇപ്പൊ പറയുന്നത് റഈസുൽ ഉലമക്ക് സുന്നിസല്ല, പിന്നെയോ അതെ അതുപോലെ സുൽത്താൻ സുന്നിസല്ല.
വർഷങ്ങൾക്ക് മുമ്പ് എന്നുവെച്ചാൽ 2017 ഇവര് വന്ന് 2015, 16, 17, 1-2 കൊല്ലായിട്ടുള്ളൂ. ഇവരെ നിഫാക്കുണ്ടല്ലോ, അതിൻ്റെ എൻ്റെ സകല ക്ലിപ്പുകളും ആദ്യം പറഞ്ഞതും പിന്നെ പറഞ്ഞു സകല ക്ലിപ്പുണ്ട്, ഡസൻ കണക്കിന് ക്ലിപ്പുണ്ട്. ഇപ്പത്തെ നേരമില്ലാത്തോണ്ടാ ഞാൻ പിന്നിട്ട് കാണിച്ചിട്ടുണ്ട്, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ പേരോട് സ്ഥാനത്തെ ആലിമീങ്ങൾ അന്ന് തന്നെ പറഞ്ഞത് നിഫാക്കാണ്. ഇവരെ ഈ താജുലമനോടുള്ള സ്നേഹം, എ പി സ്ഥാനോടുള്ള സ്നേഹം കണ്ടിട്ട് ആരും പെട്ടുപോകണ്ട, ഇവര് കള്ളന്മാരും മുനാഫിക്കുകളുമാണ്. അതൊന്ന് വളരെ വ്യക്തമായി നമ്മൾ കാണില്ലേ? കാണില്ലേ? എത്ര വളരെ വ്യക്തമായിട്ടാ. ഇഷ്ടം പോലെ ക്ലിപ്പുണ്ട്. വേണമെങ്കിൽ ആർക്കെങ്കിലും ഇപ്പൊ ഇനി സംശയം ഉണ്ടെങ്കിൽ ഒന്ന് രണ്ട് ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം, പിന്നെ നമുക്ക് വിശദമായിട്ട് വേണമെങ്കിൽ പിന്നെ പറയാം. മനസ്സിലായോ? വേറെ വൈക്ക് പോകാനുള്ളതുകൊണ്ടാണ് പോകാൻ നിൽക്കുക. അപ്പൊ ഞാൻ ഷെയ്ഖ് ഇതിങ്ങനെ പറഞ്ഞപ്പോഴേ കുറച്ച് അയിമ കൂടിയതാ. അപ്പൊ നിഫാക്ക് ബോധ്യപ്പെടണമെങ്കിൽ ഒന്ന് രണ്ട് സാമ്പിള് മാത്രം, ബാക്കി പിന്നെ കാണിച്ചിട്ടുണ്ട് ഇൻഷാ അള്ളാ. ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ കാണാം. ഇനിയിപ്പോ നിങ്ങൾക്ക് കാണിച്ചേണ്ട ആവശ്യമില്ല, അതിലുള്ള എല്ലാവർക്കും അറിയാം ഇവർ നിഫാക്കാണ്. ഈ ക്ലിപ്പൊക്കെ നിങ്ങൾ കണ്ട ക്ലിപ്പ് തന്നെ. ഇതൊക്കെ മുമ്പ് നമ്മൾ ഇട്ടേനാണ്, അപ്പൊ അത് ജമ്മാക്കിയെന്നുള്ളൂ. പേരോസാന്റെ ഇത് ഇതുണ്ട്, നമ്മൾ അന്ന് കേട്ടിക്കണ്, ആ സത്യമായി പുലരാണ്. ഇനി അതിലപ്പുറത്താ നമ്മളെ ആലിമ്യങ്ങളെ ദീർഘവീക്ഷണം നോക്കണം നിങ്ങളെ. ഇവര് മുനാഫിക്കുകളാണ്, കള്ളന്മാരാണ്, കപടന്മാരാണെന്നുള്ളതിൽ ഇതിലും വലിയ തർക്കമുണ്ടോ? ഇതിലും വലിയ വേറെ എന്തെങ്കിലും വേണോ?
അവിടെ ഇവിടേക്ക് എന്റെ സുലൈമാൻ ഉസ്താദിനെ, ഉസ്താദ് നമ്മളെ സ്വന്തം ആളാ, ഒരിക്കലും നിങ്ങൾക്ക് വിട്ടുതരാൻ ഞങ്ങൾ തയ്യാറല്ല. വന്നിരായ ഉസ്താദ് അവറുകൾ ഈ സുലൈമാൻ ഉസ്താദിനെ വിമർശിച്ചിട്ട് നിങ്ങൾക്ക് ആളാകാന്ന് കരുതണ്ട.
ഇതൊക്കെ ഒന്നാം നമ്പർ നിഫാക്കാട്ടോ, നിങ്ങൾക്ക് ബോധ്യപ്പെടും. അതാ പേരോട് ഉസ്താദ് പറഞ്ഞത്. ഇപ്പൊ സുലൈമാൻ ഉസ്താദിന്റെ ആളാണല്ലോ പഞ്ചാര. സുലൈമാൻ ഉസ്താദ് നമ്മളെ സ്വന്തം ആളാ. പഞ്ചാര വാക്ക് കണ്ടില്ലെങ്കിൽ ഇനി ഒന്നും കൂടി പറയട്ടോ, സാമ്പിൾ മാത്രമേ കാണിക്കണുള്ളൂ.
ഇപ്പൊ ഇവര് സുലൈമാൻ ഉസ്താദിനൊക്കെ കുറ്റം പറയാൻ തുടങ്ങി. ഞങ്ങൾ പറഞ്ഞിട്ടില്ല, പറയൂല. ഞങ്ങൾ സുലൈമാൻ ഉസ്താദിനൊന്ന് പറയണം നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, ഞാനൊന്ന് പറഞ്ഞു കിട്ടണം. പക്ഷേ ഞാൻ ആ സ്കൂളിൽ പഠിച്ചിട്ടില്ല.
കേട്ടോ ഞങ്ങള് സുലൈമാൻ ഉസ്താദിനെ ഞങ്ങൾ കുറ്റം പറയില്ല, പറഞ്ഞിട്ടില്ല, പറയില്ല. നിങ്ങൾ പഠിച്ച സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടില്ല. ഞാൻ പറയണം നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഞാൻ പറയില്ല. എന്തോ സ്നേഹം, പേരോട് ഉസ്താദ് പറഞ്ഞ മാതിരി സുലൈമാൻ ഉസ്താദിന്റെ എ പി ഉസ്താദിനൊക്കെ ഉള്ള സ്നേഹം. എന്നാ കേട്ടോളി, നമ്മൾ നോക്കുക പറയണോ പറഞ്ഞിട്ടില്ല എന്നുള്ളത്. സ്നേഹമുള്ളവർക്ക് എന്നും ആ സ്നേഹം ഉണ്ടാവും, മനസ്സിലായോ? ഒരു കാലത്തും അത് ഈമാന്റെ ഭാഗാ. ആ മഹബത്ത് അത് ഈമാനാ, യക്കീനുണ്ടാവൂലേ. യക്കീനില്ലാത്തവർക്കാണ് നിഫാക്ക്, കാപട്യം. അത് കണ്ടോളി, മനസ്സിലായോ?
ഉറപ്പ് കിട്ടണമെങ്കിൽ മശായിഖന്മാരെ ഹദറത്തിൽ തന്നെ എത്തേണ്ടി വരും. ഉറപ്പ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ. മശായിഖന്മാരുമായി റസൂലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ യഖീന് കിട്ടണമെങ്കിൽ തഅല്ലമുൽ യഖീൻ ബിമുസാഹബത്തി അഹ്ലിൽ യഖീൻ, അഹ്ലുൽ യഖീനായ ഔലിയാക്കന്മാരെ ഹദറത്തിൽ വന്ന് അവരിൽ നിന്ന് കേൾക്കുമ്പോഴേ ഉറപ്പ് കിട്ടൂ. എല്ലാം അങ്ങനെയാണ്. നിന്ന് നിന്ന് സഹവസിച്ച് എല്ലാ ഉറപ്പും വാങ്ങാം. ഉറപ്പില്ലാത്തതുകൊണ്ടാണ് റൗദന്റെ അടുത്ത് പോയിട്ട് നിങ്ങളെ നൂറ് കൊണ്ട് തന്നെയാണോ പഠിച്ചത്, അവലുൽ ഹൽക്ക് നൂറ് തന്നെയാണോ എന്നൊക്കെ ചോദിക്കേണ്ടി വരുന്നത്. ഉറപ്പ് വരയിട്ടാ. അതുപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആബാ രക്ഷപ്പെട്ടവരാണോ എന്ന് സുയൂത്തി ഇമാമിന്റെ കിതാബ് കാണാത്തതുകൊണ്ടല്ലോ. കിതാബൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ പിന്നെയും സംശയമാണ്. സംശയത്തിന് മറുപടി കിട്ടാൻ വേണ്ടി റൗദയിൽ പോയി ചോദിച്ചാൽ ആ റൗദയിൽ നിന്ന് മറുപടി എങ്ങനെ കൊടുക്കുന്നില്ലെന്നും ചർച്ച ചെയ്യണല്ലോ. നേർക്ക് നേരെ കൊടുക്കണമെങ്കിൽ ലക്ഷക്കണക്കിന് മക്കാം അപ്പുറത്ത് പോയി വിലായത്തൊക്കെ കഴിഞ്ഞു പോകണം. അതിപ്പോ ഏതായാലും ആർക്കും വാദം ഉണ്ടാവില്ല. പിന്നെ സ്വപ്നത്തിലാണ്, അത് സ്വീകരിക്കാൻ പാടില്ലെന്നാണ് മറ്റേ സെക്രട്ടറിന്റെ അഭിപ്രായം. കശ്മീരിന്റെ പിന്നാലെ പോണ്ടെന്നാണ് മുട്ടിപ്പടി തങ്ങളെ ഫത്വയും. പിന്നെ എങ്ങനെ നിങ്ങൾക്ക് ഇത് വിവരം തരാ? ഫോൺ വിളിച്ചു പറഞ്ഞുതരാൻ പറ്റുമോ? അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അതതിന്റെ ഭാഗം, അതിലേക്ക് ഇപ്പൊ ഞാൻ വരുന്നില്ല. നേരത്തെ അൻവർ ഉസ്താദ് പറഞ്ഞല്ലോ.
സുലൈമാൻ ഉസ്താദിനെ ചോദ്യം ചെയ്യില്ല, കുറ്റം പറയില്ല എന്ന് പറഞ്ഞ ആളാണ് ഉസ്താദിനെ ചോദ്യം ചെയ്യണ്ടേ, മനസ്സിലായോ? സ്വന്തം പഠിപ്പിച്ച ഉസ്താദിനാ. ഉസ്താദിന് യക്കീനില്ല എന്ന് പറഞ്ഞേ. ഇവർക്ക് ഭയങ്കര യക്കീനാണ്. എന്നാ ഇവൻ തന്നെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, സുലൈമാൻ ഉസ്താദ് മഹാന്മാരായിട്ട് ബന്ധമുള്ള ആളാണ്, ഓക്കെ ഉസ്താദിന്റെ സുഹബത്ത് കരസ്ഥമാക്കിയ ആളാണ്, സുലൈമാൻ ഉസ്താദ് നിങ്ങളെ കൂട്ടത്തിലില്ലെങ്കിൽ നമ്മളെ മറുപടിന്റെ കോലാണ്ട് മാറും. എന്തെല്ലാമാ പറഞ്ഞില്ലേ ചങ്ങായിമാരെ, ഇതിട്ടാ തീരൂല നിങ്ങളോട് പറയുകയാണെങ്കിൽ. എ പി സാറിനെ പറ്റി പറഞ്ഞതുണ്ട്, എ പി സാറിനെ മോശമാക്കി പറഞ്ഞുകൊണ്ട്, എ പി സാറിനെ ഉഷാറാക്കി പറഞ്ഞുകൊണ്ട്, അത് വേറെ വേറെ ഇഷ്ടം പോലെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ടാണ്, ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരും കണ്ടാണ്. പുതിയ ആൾക്കാരുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി, അല്ലാത്തവർക്കൊക്കെ അതറിയാം. ഞാൻ സുഹൃത്തിനെ പറ്റി പറഞ്ഞിട്ടുള്ളി. ഇവരൊക്കെ പറഞ്ഞാൽ ഇത്രത്തോളം നിഫാക്ക് ഉള്ള ആളുകൾ ലോകത്തുണ്ടാവില്ല. കാപ്പെട്ടിരുന്ന ഉസ്താദ്മാരാ, ആ ഷെയ്ഖ് അടക്കം എല്ലാവരും.
മഹാന്മാരുമായി ബന്ധമുണ്ട് സുലൈമാൻ ഉസ്താദിനെ പോലെയുള്ളവർ. അവരതിലില്ലായിരുന്നുവെങ്കിൽ ഈ മറുപടിയുടെ രൂപം തന്നെ മാറുമായിരുന്നു. പക്ഷേ എന്റെ ഉസ്താദ് എന്റെ ഉസ്താദിന്റെ ഉസ്താദായ ഓക്കെ ഉസ്താദുമായി ബന്ധമുള്ളത് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ വളരെ സൂക്ഷിച്ച് ആ രൂപത്തിൽ കൈകാര്യം ചെയ്യുന്നത്. നിങ്ങളത് മനസ്സിലാക്കണം.
ഇതിനൊന്നും ഇപ്പൊ ആരെ വിശദീകരണം വേണ്ട, എല്ലാവർക്കും ഈ ക്ലിപ്പ് രണ്ടും കണ്ടാൽ തന്നെ മനസ്സിലാവും. വെറുതെ നമ്മളെ തൊള്ളിയിലെ കാറ്റ് കളണ്ടല്ലോ, ഒന്ന് ആലോചിച്ച് നോക്കി. ഇനിയും ഞാൻ പിന്നെ കാണിച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാരെ കാപ്പട്ടി മനസ്സിലായില്ലേ? എന്നിട്ടാ പുള്ളി അങ്ങോട്ട് കളിച്ചാൻ നിൽക്കണ്ടേ.